VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. കാവനൂർ AKC സ്വദേശി 24-കാരൻ ഷമീറാണ് പിടിയിലായത്. വീടിന് പുറകുവശത്തെ ഷെഡിൽ സൂക്ഷിച്ച 300-ലധികം പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നത്തിന് 2 ലക്ഷത്തോളം രൂപ വില വരും.
പോലീസുകാർക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുക്കേണ്ടി വരും.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അരീക്കോട് പോലീസും എക്സൈസ് വകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഷമീർ പിടിയിലായത്. വീടിന്റെ പിറകുവശത്തെ ഷെഡിൽ സൂക്ഷിച്ചിരുന്ന 300-ലധികം നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ പാക്കറ്റുകളാണ് പിടികൂടിയത്. ചില്ലറ വിൽപ്പന വിപണിയിൽ ഇതിന് 2 ലക്ഷത്തോളം രൂപ വില വരും. സ്ഥിരമായി വിവിധ കടകളിലേക്ക് വിൽപ്പനയ്ക്കായി നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഓർഡർ അനുസരിച്ച് എത്തിച്ചു നൽകുന്ന ആളാണ് ഷമീർ. വൻ ലാഭമെടുത്ത് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്തുന്നയാൾ കൂടിയാണ്. മുമ്പ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് കേസുള്ള ആൾ കൂടിയാണ് ഷമീർ. കേസിന്റെ തുടർ നടപടികൾക്കായി ഷമീറിനെ അരീക്കോട് പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ സിജിത്ത് വി മുമ്പാകെ ഹാജരാക്കി. ഇയാളിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന കടക്കാരും എക്സൈസിന്റെയും പോലീസിന്റെയും നിരീക്ഷണത്തിലാണ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തുന്ന ആളുകളെ കർശനമായി നിരീക്ഷിച്ചു വരികയാണെന്ന് മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. Excise preventive officer K P Sajid, വനിതാ civil excise officer Saneera N K, civil excise officer driver M Unnikrishnan, Areekode police station senior civil police officer Lijesh M, civil police officer Manuprasad എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് പരിശോധനയിൽ എത്തിയത്.